ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പോകുന്നത് വട്ടത്തിൽ വാട്ടർഫാൾസ് എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ ഇത്തിക്കര ആറുണ്ടല്ലോ, ഇത്തിക്കര ആറിന്റെ ഒരു ഇത്തിക്കര ആറ് തന്നെ. ഇത് ഇത്തിക്കര ആറ് ഒരു പാറയുടെ മുകളിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഒഴുകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞാൻ വന്നതെന്ന് പറയുന്നത് നമ്മൾ ശീമാട്ടി മുക്കിൽ നിന്ന് നേരെ അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇങ്ങനെയാണോ പോകേണ്ടത്? അപ്പം വഴി കറക്റ്റായിട്ട് അറിയാൻ കേട്ടോ. ഇങ്ങനല്ല, അന്ന് വന്നത് ഇതിലേ അല്ല. നമുക്ക് വഴി മാറിപ്പോയി കേട്ടോ, നേരെ പോകണം. നമുക്ക് പോകേണ്ടുള്ള വഴി ഇതാണ്. ഒരു മൈല് കേട്ടോ, 2 മൈല് കേട്ടോ. നമ്മുടെ മുമ്പിൽ 2 മൈല്, രണ്ടല്ല 3 മൈലുണ്ടോ അവിടെ, 3 മൈൽ ഇപ്പോൾ ഉണ്ടോ അവിടെ. അപ്പോൾ ഇതൊരു അത്യാവശ്യം കണ്ടാൽ നമുക്കൊരു ഫോറസ്റ്റിന്റെ ഒരു ലുക്കൊക്കെയാണ്. ഫോറസ്റ്റ് നല്ല കാടാണ് കേട്ടോ, നല്ല കാട് കയറി കിടക്കുന്നൊരു സ്ഥലമാണിത്. അപ്പം നമുക്ക് ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോകേണ്ടുള്ളത്. നമുക്ക് ഇവിടെയാണ് തിരിഞ്ഞു പോകേണ്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഇവിടെ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഈ സമയം ഇവിടെ വന്നായിരുന്നു കേട്ടോ. വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ വന്നത്. 6 മണിയൊക്കെ ആയപ്പോൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് ഇരുട്ട് മൂടി അങ്ങനെ കിടക്കുക. അതുകൊണ്ട് കുറച്ച് ഷോട്ടൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. പിന്നെ അപ്പോഴ് നല്ലൊരു സ്ഥലമാണ്. നല്ല ഇപ്പം ഞാൻ വെയിൽ ഉച്ചയൊക്കെയാണ് കേട്ടോ, നല്ല ഉച്ച സമയമായിട്ടാണ് വന്നത്. നല്ല വെയിലുണ്ട്. അപ്പം അന്ന് വന്നപ്പം ഒരുപാട് രാത്രിയായി, സന്ധ്യയായി. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഫുള്ള് നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എന്താ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇരുട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇതൊരു ഓഫ് റോഡ് കണക്കുള്ള വഴിയാണിത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീമാട്ടി മുക്കിൽ നിന്ന് വന്നിട്ട് നേരെ ഈരാറ്റെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് അവിടെ നിന്ന് കയറിയതാണ്. ഈരാറ്റിൽ നിന്ന് ഇവിടെ വരാൻ 2 കിലോമീറ്റർ ഉണ്ട്, 1.5 കിലോമീറ്റർ ഉണ്ട്. അപ്പം അവിടെ നിന്നാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്നത്. ഇതൊരു ഓഫ് റോഡാണിത്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ടെ വെള്ളമൊക്കെ ഇങ്ങനെ കുത്തൊലിച്ച് പോണ സ്ഥലമാണിത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയെടുക്കാം.
ഡേഞ്ചറസ് സ്ഥലമാണിത്. നമ്മളെ ഇത് ഞാനിങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ചല്ലി കിടപ്പുണ്ട് കേട്ടോ. ഈ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്ക് ഒരഞ്ഞ് നമ്മൾ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മുടക്ക് കൊടുത്തിട്ടുണ്ട്. അപകടമാണ്, അപകട മേഖലയാണ്. മുങ്ങി മരണം ഏതാണ്ട് 23 പേര് മുങ്ങി മരിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത്രയ്ക്ക് അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണ്. വാട്ടർഫാൾസിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അന്ന് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് നല്ല ഇരുട്ടായില്ലേ, ഇരുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് പിന്നെ ഒരു ദിവസം വന്നിട്ട് ബാക്കി എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ന് വന്നേത്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ എന്തുവാ, നല്ല വെയിൽ. ഉച്ചയ്ക്കാണ് വന്നത്. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. ഏകദേശം ഒരു 1:30 മണിയൊക്കെ ആകത്തേ ഉള്ളൂ. അപ്പോൾ ഏതാണ്ട് ഫുള്ളും ഇതേ കണക്ക് അടിപൊളി സ്ഥലമാണ്. ഇതൊക്കെ റബ്ബറും തോട്ടമൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കാടും റബ്ബറും തോട്ടവും ഇതേ കണക്ക് കണ്ട അടിപൊളി കിടുക്കാച്ച സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കുക. വരുന്നവർ അപകടം വരുത്തരുത്, വെള്ളത്തിലൊന്നും എടുത്ത് ചാടരുത്, അത്രയ്ക്കും ഡേഞ്ചറാണ്. ഇവിടെ ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനവിടെ കണ്ടിട്ടില്ല 23 പേര് മരിച്ചതായിട്ടൊന്നും. ഇവിടെ 23 പേരാണ് മരിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും ഇങ്ങനെ നടന്ന് നമ്മുടെ ഒരു ചെറിയ ഒരു പള്ളി കണക്കൊരു സംഭവമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നമുക്കിത് കാട് തന്നെ കേട്ടോ. സംഭവം ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്ടാണ് സംഭവം. ഇത് ഫോറസ്റ്റൊന്നുമല്ല. ഈ റബ്ബറും തോട്ടങ്ങളും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ്. പക്ഷെ അടിപൊളിയാണ്, അടിപൊളി വൈബാണ്, നല്ല സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് താണ്ട ഇവിടെ എല്ലാം മുളയുടെ ഇങ്ങനെ ചുരല് കണക്കുള്ള സംഭവം. ഇത് മുളയാണോ ചൂരലാണോ സംഭവങ്ങളവിടെ മൊത്തം. പിന്നെ ചെറിയ വെള്ളോടിയൊക്കെ ഉണ്ട്, കുപ്പികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഇതാണ് വട്ടത്തിൽ ഒരു പള്ളിയുണ്ടെന്ന് പറയുന്നത്. ഇവിടെ ഒരു നമസ്കരിക്കുന്ന സ്ഥലമാണ്, അല്ലാതെ ഇവിടെ ആരും അടങ്ങിയിട്ടൊന്നുമില്ല. ഒരു നമസ്കരിക്കുന്ന ഒരു ചെറിയ ഒരു പള്ളിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലമാണിത്.
ആണ് എന്നുള്ളതേ പറയാനുള്ളൂ.
ആ
പിന്നെ നമ്മൾ എൻ്റെ അടുത്തൊന്ന് പറയരുതെന്നാണ് ആൾക്കാർ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇതുകൊണ്ട് പല രീതിയിൽ മറിച്ചിട്ട് നമ്മളവിടെ വഴക്കുണ്ടാക്കാനോ അക്രമം ഉണ്ടാകും.
ആ
ഒന്നാമത് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത് വട്ടത്തിൽ തങ്ങളെന്നപ്പോൾ മഹാൻ ഇവിടെ വന്നിരുന്ന് നബിയും കൂടെ ഇവിടെ ഇരുന്ന് ദുആ ചെയ്ത സ്ഥലമാണ്.
ആ ഇരുന്ന് ആ
അങ്ങനെ പലവിധമായ ആൾക്കാരും ഇവിടെ വരും, നേർച്ചകൾ നടത്തും, ഇവരുടെ ഹക്കും ബർക്കത്തും കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. ഇത്രേ എനിക്ക് പറയാനറിയാവും.
അത്രയേ ഉള്ളു. നമസ്കാരം മാത്രമേ ഉള്ളൂ അന്നേരം.
നമസ്കാരമേ ഉള്ളൂ.
ആ ബാങ്കുളിയുണ്ടോ?
പിന്നെ ഇവിടെ ബാങ്ക് വിളിയുണ്ട്.
ബാങ്കുളിയുണ്ടോ?
പിന്നെ നേർച്ച അർഹപ്പെട്ടത് നേർച്ച കൊണ്ടുവന്ന ആളുകൾ മയക്കൊന്നുമില്ല.
ആ മൈക്കൊക്കെ ഉണ്ടോ? ഇല്ല, എല്ലാ വിളിക്കുകയല്ലേ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഞാൻ കൊല്ലം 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 പള്ളിമുക്ക്.
വിശദമായിട്ടൊന്നും ഒന്നും പറയരുതെന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞത് മൊത്തവും ഇവിടെ ആൾക്കാർ മാറ്റി തെളിച്ചിട്ട് ഞാൻ അള്ളാഹ് ആണെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ലീഗുകാരൊക്കെ പണ്ട് പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടായി കിടക്കുക.
ആ അതൊരിക്കലും അല്ല, പ്രശ്നം ഉണ്ടായില്ലേ?
അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
ആ
ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യം, ഇതേ ഉള്ളൂ. പിന്നെ ഇത്
ഇവിടെ വന്നിരുന്ന പിന്നെ
അത് പണ്ടിരുന്ന ആൾ തന്നെ ഞാൻ തന്നെ പണ്ട്.
അല്ല, ഇവിടെ പിന്നെ ചരിത്രമുണ്ടല്ലോ ഇവിടെ തങ്ങൾ വന്നിട്ടുള്ളതെന്നുള്ളത്.
അല്ല, തങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അവരിവിടെ വന്ന് അടങ്ങിയത് ആണ്ടിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലം, തമിഴ്നാട്.
അടങ്ങിയ സ്ഥലം എവിടെ? ആണ്ടിപ്പെട്ടി, തമിഴ്നാടല്ലേ? ആ അത് ശരിയാ.
വേറെ പല സ്ഥലത്തായിട്ടും ഇവർ പറയുന്നുണ്ട്. ഇവർ 10-40 സ്ഥലത്ത് ഇരുന്ന ആളാണ്.
ആ ആ ആ അറിയാം.
ഇതിനെപ്പറ്റി ഇത്രയൊക്കെ എനിക്ക് പറയാനറിയാവുള്ളൂ. അല്ലാതെ നമ്മൾ വിശദമായിട്ടൊന്നും വേറെ ഒന്നും പറയാൻ പറ്റില്ല.
ആ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ അന്ധവിശ്വാസങ്ങൾ നടത്തുന്നത് അതാണ് ഇതാണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്.
അല്ല അങ്ങനെ പറയാൻ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഇവിടെ ഒന്നും പറഞ്ഞ് പുള്ളി ആർക്കും ഒന്നും പറഞ്ഞൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ അവിടെ പള്ളി, അവരുടെ പള്ളി എന്നുള്ള ഉത്തരവാണിത്. അപ്പോൾ ഇവിടെ ആരും ഒന്നും എന്തോന്ന് വെച്ചാലും ഇവിടത്തെക്കുറിച്ചൊന്നും പറയണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം പുള്ളി അതാ അങ്ങനെ തിരിഞ്ഞിരുന്നിട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ശനിയാഴ്ചയൊക്കെ ഈ ആട്ടിനെ കൊണ്ടുവന്ന് അറുത്ത് ഇങ്ങനെ ബിരിയാണിയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു നേർച്ച ആയിട്ടങ്ങനെ കൊടുക്കും എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമായിരുന്നു. ഞായറാഴ്ചയൊക്കെ ഭയങ്കര തെള്ളും തിരക്കുമുള്ള ഒരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്രയൊന്നും ഇല്ല, എന്നാലും ആൾക്കാരൊക്കെ വരും. അപ്പോൾ ഇന്നലെയൊക്കെ പരിപാടിയായിരുന്നു, ഇന്നലെ ശനിയാഴ്ച അല്ലായിരുന്നു, അപ്പോൾ ഇന്നലെയൊക്കെ പരിപാടിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇന്ന് നല്ല ഇരുട്ടാണ്, പക്ഷേ സംഭവം എന്താ, ഞാൻ കുറച്ചും കൂടെ ബ്രൈറ്റൊക്കെ കൂട്ടി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ക്ലാരിറ്റിക്കകത്ത് വ്യത്യാസം വരുമെന്ന് അറിയാൻ വയ്യ. അപ്പം ഇതാണ് വട്ടത്തിൽ പാറ വാട്ടർഫാൾസ്. ഇതാണ് വട്ടത്തിൽ പാറ വാട്ടർഫാൾസ്. നല്ല വെള്ളത്തിൻ്റെ സൗണ്ട് കൊണ്ട് നമുക്ക് കേൾക്കാൻ വയ്യ. പക്ഷേ നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പാടില്ല, കാരണം ഇവിടെ എല്ലാം വഴുക്കലാണ് കേട്ടോ, തെന്നി കിടക്കുകയാണ്. ഇവിടെയൊക്കെ കുളിക്കുന്ന ഭയങ്കര അപകടമാണ്. ഞാൻ പറഞ്ഞില്ലേ 23 പേര് മരിച്ചിട്ടുണ്ട് ഇവിടെ.
23 പേരാണ് ഇവിടെ മരണപ്പെട്ടുള്ളത്, മുങ്ങി മരിച്ചത് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നാൽ ഇറങ്ങാനും നിൽക്കരുത്, കാണുക, കണ്ടിട്ട് തിരിച്ചു പോവുക.
കൊല്ലം ജില്ലയിലെ ആരും അറിയപ്പെടാതെ കിടക്കുന്ന ഒരു വാട്ടർഫാൾസാണ് കല്ലടത്തണ്ണി അഥവാ വട്ടത്തിൽ കടവ് എന്നറിയപ്പെടുന്ന ഈ വാട്ടർഫാൾസ്. മനോഹരമായ ഒരു വാട്ടർഫാൾസാണ്. ഇത്തിക്കരയാർ പരന്നൊഴുകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. പാറയിൽ കൂടെ വെള്ളമൊഴുകി അത്രയ്ക്ക് മനോഹരമായ ഒരു ഭംഗിയുള്ള വാട്ടർഫാൾസാണ് വട്ടത്തിൽ വാട്ടർഫാൾസ്. വട്ടത്തിൽ തങ്ങൾ വന്നിരുന്ന സ്ഥലമെന്നും അറിയപ്പെടും. കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയുമായി ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. പച്ചപ്പ് നിറഞ്ഞ ആ മനോഹരമായ കാഴ്ചയിലേക്ക്.
നമ്മളീ പാറയ്ക്കകത്തുള്ള കുഴികളാണ് കേട്ടോ. ഇത് മൊത്തം കുഴികളാണ്. ഈ ഒരു കുഴി തന്നെ വീണ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം പെട്ടുപോകും. വെള്ളത്തിനകത്തൊക്കെ വീണ് കഴിഞ്ഞാൽ മഴയത്തൊക്കെ വന്നിട്ട് നമ്മൾ അറിയാതെ അങ്ങ് ഇറങ്ങും. അപ്പോൾ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇവിടെ വരുന്ന വഴിയെന്ന് പറയുമ്പം, യഥാർത്ഥ വഴിയെന്ന് പറയുമ്പം നമ്മൾ ആ കാണുന്ന വഴി കൂടെ വരും. ഞാൻ വന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ കയറി വന്നത് കേട്ടോ. അപ്പോൾ മൊത്തം ഫുൾ ഓഫ് റോഡാണ്. അത് ഓഫ് റോഡാണ് ഞാൻ കയറി വന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളി വ്യൂ ആണ്. മൊത്തം കാടും ഇവിടെ എല്ലാം ഉണ്ട്, പന്നിയും അതും ഇതുമൊക്കെ ഉണ്ട്.